ഏവർക്കും നമസ്കാരം. ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. Fatty liver എന്ന് കേട്ടാൽ ധാരാളം ആളുകൾക്കും പേടിയാണ്. ഈ പേടി എന്ന് വെച്ചാൽ അയ്യോ എൻ്റെ എൻ്റെ ജീവിതം തീർന്നു, ഇനി എനിക്ക് ജീവിതമില്ല, ഇങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇതിൻ്റെ പ്രധാന ഉത്തരവാദി ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന പലതരം വളരെ ശരിയല്ലാത്തതായ പല അറിവുകളും ഓരോരുത്തരുടെ ജീവിത രീതിയെ ബാധിച്ചിട്ടുണ്ട്, ഓരോരുത്തരുടെ വ്യാകുലതകൾ കൂട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആങ്സൈറ്റി കൂട്ടിയിട്ടുണ്ട്. ഈ അസുഖത്തിൻ്റെ കാരണം എന്നും പറഞ്ഞ് പലരും പലതരം ആഹാര രീതികൾ നോക്കുന്നുണ്ട്, പലരും പല ആഹാരങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. പക്ഷെ പല ഇതിലും അടിസ്ഥാനപരമായ ഘടകം ഇത് എന്തോ ഒരു മാരകമായ ഒരു സംഭവമാണ് എന്നുള്ള തെറ്റിദ്ധാരണേൻ്റെ പേരിലാണ്. അപ്പോൾ ഫാറ്റി ലിവർ അത്ര മാരകമായ ഒരു കാര്യമല്ല. ഇത് ശരീരത്തിൽ നടക്കുന്ന മറ്റു പലതരം അസുഖങ്ങളുടെ ഒരു പ്രതിഫലനം, അല്ലെങ്കിൽ അതുമായിട്ട് കൂടി നിൽക്കുന്ന ഒരു കാര്യം മാത്രമാണ്. ഉദാഹരണത്തിന് മെറ്റബോളിക് ഡിസ്ഫങ്ഷൻ, നമ്മുടെ ശരീരത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള പല മെറ്റബോളിക് പ്രോബ്ലംസിൻ്റെ ഭാഗമായിട്ട് ഫാറ്റി ലിവർ വരാം. അല്ലെങ്കിൽ മദ്യപിക്കുന്നത് കൊണ്ട് ഫാറ്റി ലിവർ വരാം. ധാരാളം വൈറൽ അണുബാധ കാരണം hepatitis A, B, C, D, E, ധാരാളം തരത്തിലുള്ള ഹെപ്പറ്റോട്രോഫിക് വൈറസസ് കാരണം ഫാറ്റി ലിവർ വരാം. മരുന്നുകൾ കാരണം ഫാറ്റി ലിവർ വരാം. നാം കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാരണവും അമിതമായി അന്നജം വരുന്നത് കൊണ്ട്, അമിതമായി കൊഴുപ്പ് കഴിക്കുന്നത് കൊണ്ട്, ഫൈബർ ഒട്ടും അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കാത്തതിനാൽ, അല്ലെങ്കിൽ ഇപ്പോൾ അൾട്രാ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുന്നത് കൊണ്ട്, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഫ്രക്ടോസിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട്, ഈ ധാരാളം തരത്തിലുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ആഹാര സാധനങ്ങൾ ധാരാളം ഉപയോഗിക്കുന്നത് കൊണ്ടും ഇങ്ങനെയൊക്കെ ഫാറ്റി ലിവർ ഉണ്ടാകാം. അപ്പോൾ ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് മാത്രം ഒരു അസുഖമല്ല, ഇത് വേറെ പല ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ളതിൻ്റെ കാരണം നോക്കി കാരണത്തെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിന് അടിസ്ഥാനമായ റീസൺ എന്ത്, അത് നമ്മൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഫാറ്റി ലിവറിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ രീതി. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടിൽ ഓരോരുത്തരും ഇതിന് വേണ്ടിയിട്ട് ഒരു ജ്യൂസ് കുടിക്കാനോ അല്ലെങ്കിൽ ഒറ്റമൂലി തേടിപ്പോകാനോ അല്ലെങ്കിൽ ജീവിതശൈലിയിൽ വരുത്തേണ്ടതായ മാറ്റങ്ങൾ ഒന്നും വരുത്താതെ വേണ്ടതുപോലെ ഉള്ള കാര്യങ്ങൾ ചെയ്യാതെ ഓരോരോ ജ്യൂസിൻ്റെ പുറകിലും ഓരോരോ ഇലകളുടെ പുറകിലും ഓരോരോ ഹെർബൽ ഐറ്റംസിൻ്റെ പുറകിലൊക്കെ ഇങ്ങനെ ഓടിപ്പോകുന്നത് ധാരാളം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു വിഷമ നിറഞ്ഞ ഒരു അനുഭവമാണ്.
അപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് എങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എങ്ങനെയൊക്കെ ഇത് മാറ്റാം, അല്ലെങ്കിൽ ഇതിനു വേണ്ടി എങ്ങനെ നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ മതി. അതിനുവേണ്ടി ആദ്യം സെറ്റ് ചെയ്യേണ്ടത്, ഞാൻ എല്ലാ പേഷ്യൻറ്റിനോടും പറയുന്നത് മൈൻഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മൈൻഡ് സെറ്റ് ചെയ്യുക. ഇതിൽ ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ തന്നെയും ഇതിനെ ഇപ്പോൾ പറയുന്ന വാക്ക് metabolic dysfunction associated fatty liver disease എന്നാണ്. അതായത് ഫാറ്റി ലിവർ എന്ന് പറയുന്നൊരു കാര്യവും ശരീരത്തിലുള്ള പല ഉപാപചയ പ്രശ്നങ്ങളുടെ അടിസ്ഥാനപരമായി ഉണ്ടാകുന്ന അസുഖങ്ങളായിട്ടാണ് എന്നെ കാണുന്നത്. അപ്പം ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഡയബറ്റീസിനെ വേണ്ട പോലെ നിയന്ത്രിക്കുക, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കുക, അതുപോലെ തന്നെ അമിതവണ്ണമുണ്ടെങ്കിൽ അമിതവണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുക, രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു അസുഖങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. അതുപോലെ നല്ല രീതിയിൽ ഒരു വ്യായാമം, വ്യായാമം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും നടക്കലല്ല വ്യായാമം. നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും വെയിറ്റ് ട്രെയിൻ ചെയ്യൂ. കുറച്ച് വെയിറ്റുള്ള ഡംബൽസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നിനും കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് വെച്ചിട്ട് നിങ്ങൾ വ്യായാമം ചെയ്യാൻ ശ്രമിക്കൂ. കുറച്ച് പുഷപ്പ് എടുക്കൂ, സ്ക്വാറ്റ്സ് ചെയ്യൂ, കാഫ് റൈസസ് ചെയ്യൂ, ചെറിയ വെയിറ്റ് എടുത്ത് ബൈസെപ്സ് കേൾസ് ചെയ്യൂ രണ്ട് ദിവസം. ബാക്കിയൊരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ കുറച്ച് എയറോബിക് ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ വേഗതയിൽ നടക്കുക, ഓടുക, നീന്താൻ സാധിക്കുമെങ്കിൽ നീന്തുക, സൈക്കിൾ ചെയ്യുക. ഇപ്പം ഇങ്ങനെയുള്ള വ്യായാമ മുറകൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് മിനിറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടെത്തൂ. ഇതിന് ഇതൊക്കെ ചെയ്താൽ പോലും വീണ്ടും റൂമിൽ പോയി ഓഫീസിൽ പോയി ഇരുന്ന് കമ്പ്യൂട്ടറിന് വേണ്ടി ഒരേ കണക്കിന് ഇരിപ്പിരിക്കാതിരിക്കുക. ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്ന് എഴുന്നേറ്റ് ഒരു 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 അഞ്ച് മിനിറ്റ് ഒന്ന് നടക്കുക. നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ളൊരു വ്യായാമം, കാഫ് റൈസസ് എന്ന് പറയുന്നൊരു എക്സസൈസ് വീട്ടിൽ ഓഫീസിലോ ആക്ക് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ വാൾ സിറ്റ് എന്ന് പറയുന്നതുണ്ട്, മതിലിനോട് ചേർന്ന് സ്ക്വാട്ടിംഗ് പൊസിഷനിൽ ഇരിക്കുന്ന രീതിയിൽ ചെയ്യുക. ഇത് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഓ ശരീരം അനങ്ങാത്ത ഒരാളാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ മൂന്നും നാലും നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണത്തെ ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കും. കാരണം നമ്മൾ ഇന്ന് ജീവിക്കുന്നത് കാലറി എക്സസ് എന്ന് പറയും. അതായത് നമുക്ക് വേണ്ട ഊർജത്തിൻ്റെ പത്തിരട്ടിയോളം അധികം നമ്മുടെ ശരീരത്തിൽ ശേഖരിച്ചിരിക്കുന്ന ഒരവസ്ഥയും കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ മീല് നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കൂ. എന്ന് വെച്ചാൽ പട്ടിണി കിടക്കാനല്ല പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും മീൽ സ്കിപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെയും, അതും കാർബോഹൈഡ്രേറ്റ് കൂടുതലടങ്ങിയ മീൽ സ്കിപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെയും നല്ല ഫലം ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾക്ക് ഉണ്ടാകാം. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കം. നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഉറക്കം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കഴിക്കുന്ന ഭക്ഷണം വളരെ താമസിച്ചാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ, രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ഡെയിലി ഫസ്റ്റ് മീലാണെന്ന് ആണെങ്കിൽ പോലും അതും നിങ്ങൾക്ക് പ്രശ്നമാണ്. നമ്മുടെ സിർക്കേഡിയൻ ഋതവുമായി വളരെയധികം ബന്ധമുണ്ട് ഈ ഫാറ്റി ലിവറിനൊക്കെ. പല പല ഘടകങ്ങളുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങൾ നിങ്ങൾ ശരിയാക്കൂ, അല്ലെങ്കിൽ ഈ ഉണ്ടാക്കുന്ന കാരണങ്ങൾ നിങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കൂ. അതുപോലെ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അറിയുന്നത് വളരെ നല്ലതായിരിക്കും. അത് അമിതമായി രക്തസമ്മർദ്ദം ഉള്ളത്, നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് മേലെ രക്തസമ്മർദ്ദമുള്ളവർ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറിന് മുകളിലുള്ളവർ, ട്രൈഗ്ലിസറൈഡ്സ് നൂറ്റി അമ്പതിന് മുകളിലുള്ളവർ, എച്ച് ഡി എൽ നാൽപ്പതിന് താഴെയുള്ളവർ, എൽ ഡി എൽ കൂടി നിൽക്കുന്നവർ, അരവണ്ണം ആണുങ്ങളിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്ററും സ്ത്രീകളിൽ എൺപത് സെൻറ്റിമീറ്ററിന് മുകളിലുള്ളവർ, ഇങ്ങനെയുള്ളവർക്കെല്ലാം ഫാറ്റി ലിവർ റിസ്ക് ഉണ്ട്. അപ്പോൾ ആ തടി കുറയ്ക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോരോ ഘടകങ്ങൾ ക്ലിയറാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് അവിടെ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ പോയി ജ്യൂസ് കുടിക്കലല്ല, പലതരത്തിലുള്ള ഫ്രഷ് ജ്യൂസാണ് ഡോക്ടറെ കുടിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്തെന്നാൽ അത് നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ്. പഞ്ചസാര എന്ന് പറയുന്ന മധുരം ഒഴിവാക്കൽ മാത്രമല്ല, മിക്ക ആഹാര സാധനങ്ങളിലും പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാണ്. ആ എന്താണ് ഷുഗർ എന്ന് പറ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇത് ശ്രദ്ധിച്ചൊന്ന് കേട്ടു നോക്കൂ. അതിനോടൊപ്പം ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ആഹാര സാധനങ്ങൾ കുറയ്ക്കുന്നതും ഫാറ്റി ലിവർ മാറ്റാൻ സഹായിക്കും. ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഇന്ന് മിക്ക മധുര പ പലഹാരങ്ങളിലുമുണ്ട്, സോഫ്റ്റ് ഡ്രിങ്ക്സിലുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഇന്ന് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്, അതും കുറയ്ക്കുന്നത് വളരെയധികം സഹായിക്കും. പിന്നെ മരുന്ന് കാരണം ഫാറ്റി ലിവർ ഉണ്ടാകാം. മരുന്നെന്ന് പറയുമ്പോൾ തന്നെ ഈ ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്, പിന്നെ ഹോർമോൺസ്, അത് ഈ ഈസ്ട്രജൻസും ഹോർമോണൽ പിൽസ് കഴിക്കുന്നത് കാരണം ഉണ്ടാകാം. ചിലതരം ക്യാൻസറസ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ കാരണം, പല മരുന്നുകൾ നമ്മൾ സാധാരണ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഇത് കാരണവും ഫാറ്റി ലിവറും മറ്റും ഉണ്ടാകാം. അതുപോലെ ഈ വൈറൽ അസുഖങ്ങൾ കാരണമുണ്ടാകുന്ന കാരണങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ മാറും. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് മദ്യം. ഈ മദ്യം ഉപയോഗിക്കുന്ന ഒരാൾക്ക് മറ്റു അല്ലെങ്കിൽ M A F L D ഉണ്ടാക്കുന്ന മറ്റു ഘടകങ്ങളും ഉണ്ടാകാം. അപ്പം മദ്യപാനം മാത്രമല്ല, M A F L D ഉള്ള ഒരാൾ മദ്യപാനിയാകുന്നത് കാരണം ഈ രണ്ട് ഘടകങ്ങൾ കാരണവും ഫാറ്റി ലിവർ ഉണ്ടാകും. അപ്പം മദ്യം നിർത്തിക്കഴിഞ്ഞാലും മറ്റു ഘടകങ്ങളുണ്ടെങ്കിൽ ഫാറ്റി ലിവർ നിലനിൽക്കാം. ഒരാളുകൾ പല പല ഘടകങ്ങളാൽ ഫാറ്റി ലിവർ ഉണ്ടാകാം. ആ കാരണങ്ങളെ നമ്മൾ ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതാണ്. അതിനോടൊപ്പം ജീവിതശൈലിയിൽ വേണ്ടതായ തക്കതായ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോകൾ കണ്ട്, അല്ലെങ്കിൽ പലരും പല ഒറ്റമൂലികളുടെ പിറകിലും ജ്യൂസിൻ്റെ പിറകിലും മരുന്നുകളുടെ പിറകിലും പോകാതെ ജീവിതശൈലിയിൽ നിങ്ങൾ ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരൂ. തീർച്ചയായിട്ടും ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് പലരുടെയും ഫാറ്റി ലിവർ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതിനു വേണ്ടത് ഇച്ഛാശക്തിയാണ്. നിങ്ങൾക്ക് അത് മാറണം അല്ലെങ്കിൽ മാറ്റിയെടുക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് വേണം. എങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ഒന്നിന് പകരം ഒന്നായി വേറെ വേറെ പലതരത്തിലും മരുന്നുകളുടെ പിറകിലോ അല്ലെങ്കിൽ ഒറ്റമൂലികളുടെ പിറകിലോ നിങ്ങൾ പോകാതിരിക്കൂ. ചെറിയ ചെറിയ വളരെ ലളിതമായിട്ടുള്ള ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കൂ. തീർച്ചയായിട്ടും ഫാറ്റി ലിവറിനെ മാറ്റിയെടുക്കാം. തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.